ഹായ് ഹലോ. അപ്പോൾ എല്ലാവരും ന്യൂ ഇയർ ആഘോഷിക്കാനുള്ള തിരക്കിലൊക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ പരിപാടികൾ? നമ്മുടെ ഒരു വർഷം അങ്ങ് പെടേന്ന് പോയല്ലേ. രണ്ടായിരത്തി ഇരുപത്തി നാല് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രത്യേകതയുള്ള വർഷമാണ് കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ ലൈഫിലെ പ്രത്യേകതകൾ പറയണം കേട്ടോ. ഇത് അപ്പത്തിൻ്റെ മാവല്ലേ, എല്ലാവരും ചോദിക്കുന്നത് പാലപ്പത്തിൻ്റെ മാവാണ്. ഒന്ന് കമൻറ്റ് ചെയ്യണം. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അപ്പത്തിൻ്റെ റെസിപ്പി. ഇതെൻ്റെ സ്വന്തം ദോശമാവ്. അപ്പം ഇന്നലെ മാവ് വാങ്ങിച്ചുകൊണ്ട് വരണ്ട, ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതാണ് ഒരാൾ ഭയങ്കര ഹാപ്പി. അപ്പം ഇന്നൊരു സൺഡേ വ്ളോഗാണ് കേട്ടോ. രാവിലെ ഇത്തിരി ലേറ്റായിട്ട്, സൺഡേ ഹോളിഡേ ആണല്ലോ. അത് മാത്രമല്ല എല്ലാ ഓട്ടപ്പാച്ചിലിനിടയ്ക്കും ഒരു ദിവസം ഫ്രീ കിട്ടുന്നതല്ലേ. അപ്പം ഇച്ചിരി നല്ലപോലെ കിടന്നുറങ്ങാമെന്ന് വിചാരിച്ച് എന്നിരുന്നാലും അലാറം ഓഫ് ചെയ്യാൻ മറന്നു പോകും. അലാറത്തിൻ്റെ പണി കൃത്യമായി നടക്കുന്നത് കൊണ്ട് നടക്കാൻ വേണ്ടി നടക്കാൻ പോകാൻ വേണ്ടി വെച്ചിരിക്കുന്ന അലാറം ആയതുകൊണ്ടും അത് അഞ്ചമ്പതിന് അടിക്കും. അത് കാരണം തന്നെ എഴുന്നേറ്റ് പിന്നെ അങ്ങ് ഉറക്കം പോകും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എപ്പോഴും ഉള്ള ഒന്ന് ഉറങ്ങണമെന്ന് വിചാരിച്ചാൽ അന്നത്തെ ദിവസം അലാറത്തിൻ്റെ കാര്യം ഞാനങ്ങ് മറന്നു പോകും. അപ്പോൾ രാവിലെ ഇന്ന് ജീരകവും പട്ടയും കുരുമുളകൊക്കെ ഇട്ട് എടുത്തിരിക്കുന്ന നല്ല അടിപൊളി വെള്ളമാണ് കേട്ടോ. രാവിലെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കുമ്പോൾ എന്താ സുഖം. അപ്പോൾ ചെറിയവൻ എഴുന്നേറ്റ് കരച്ചിലായിരുന്നു. ഞാൻ ക്യാമറ ആയിട്ട് വരുന്നത് കണ്ടപ്പോഴത്തേക്കും പിന്നെ അവൻ പുതപ്പെടുത്ത് ഞാനൊന്നും അറിഞ്ഞിട്ടില്ലേ എന്നും പറഞ്ഞ് തിരിഞ്ഞങ്ങ് കിടന്നുറങ്ങി വെച്ച്. അപ്പം സച്ചാക്ക് നാളെ സ്കൂൾ തുറക്കുന്നത് കൊണ്ട് അവന് ഭയങ്കര ഒരു ആ വിഷമത്തിൽ ഇന്ന് നല്ലപോലെ കിടന്നുറങ്ങാന്ന് വിചാരിച്ച് കിടന്നുറങ്ങുകയാണ്. അപ്പം ഞാനും വിളിച്ചില്ല, കിടന്നോട്ടേന്ന് കരുതി. അങ്ങനെ രാവിലെ നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി തയ്യാറായിട്ടുണ്ട്. അപ്പം മാവ് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിലേക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തട്ടിക്കൂട്ട് സാമ്പാറും നല്ല പളുപളുത്ത ഇഡ്ഡലിയും ഒക്കെ റെഡിയാക്കി. അപ്പോഴാണ് ഫ്രിഡ്ജ് തുറന്നപ്പോഴത്തേക്കും ചെറിയവൻ നമ്മുടെ കാടമുട്ട അങ്ങനെ ഇരിക്കുന്ന കണ്ടത്. അങ്ങനെ അതിൽ പോയി പിടിച്ച് കുഞ്ഞുമുട്ട കുഞ്ഞുമുട്ടയെന്ന് പറഞ്ഞ് ബഹളം വെച്ച് പിന്നെ എറിഞ്ഞു പൊട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങ് എടുത്ത് പുഴുങ്ങാൻ ഇട്ടിട്ടുണ്ട്. അപ്പം പിന്നെ ഇനി തപ്പി വരുമ്പോഴത്തേക്കും കൊടുത്താൽ മതി, അത് വേറെ കാര്യം. ഇല്ലെങ്കിൽ പതിനൊന്ന് മണിക്ക് എനിക്ക് സ്നാക്സ് ആയിട്ട് എടുക്കുകയും ചെയ്യാം. അപ്പോൾ പനങ്കൽക്കണ്ടം ഇപ്പം ചായയിലിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. കാര്യം ഒരുപാട് ഷുഗർ ലോ ആവതല്ലോ. അത് മാത്രമല്ല മധുരം ഇടാതെ കൊടുക്കുമ്പോഴത്തേക്കും കുറച്ച് വിഷമമാണ് കുടിക്കാനായിട്ട്. അപ്പോൾ പഞ്ചസാരയൊക്കെ ഉപയോഗിക്കുന്നവർ അത് മാറ്റിയിട്ട് ഡയറ്റ് ചെയ്യുന്നവരല്ല കേട്ടോ, അല്ലാതെ കൊച്ചു കുട്ടികൾക്കാണേലും പനങ്കൽക്കണ്ടം ഇട്ട് കൊടുക്കുക. അത് ചൂടെന്ന് പറയുന്നത് വെറുതെയാണ്, നല്ലതാണ് കേട്ടോ. ഈ പഞ്ചസാര എന്ന് പറയുന്നത് വെളുത്ത വിഷം കൊടുക്കുന്നതിലും എത്രയോ ബെറ്റർ. അങ്ങനെ എല്ലാവർക്കും ഉള്ള നാസ്ത കൊടുത്തതിന് ശേഷം ഞാൻ എൻ്റെ സ്മൂത്തി അടിച്ച് കുടിച്ചു കേട്ടോ. അത് കുടിക്കുമ്പോഴത്തേക്കും കിട്ടുന്ന മനസ്സുഖം വേറെ ലെവലാണ്. അപ്പോൾ എല്ലാവരും സ്മൂത്തിയുടെ റെസിപ്പി ചിലർ ചോദിക്കാറുണ്ട്. ഇത് നമ്മുടെ നാത്തൂൻസിൻ്റെ ഡയറ്റ് സ്മൂത്തി തന്നെയാണ്. അപ്പം നമ്മുടെ ബാക്കി മാവിരുന്നത് വൈകിട്ടത്തേക്ക് പറ്റിക്കാമല്ലോ എന്ന് വിചാരിച്ചെടുത്ത് വെച്ച് അങ്ങനെ ദേ നമ്മുടെ കാടമുട്ടയൊക്കെ പുഴുങ്ങി സെറ്റാക്കി. ഒരു പാക്കറ്റ് മുട്ടയാണ്. ഇതെല്ലാം കൂടെ ഞാൻ തട്ടാനല്ല, ഞാനതെടുത്ത് മൊത്തവും പറ്റിയതിന് ശേഷം എൻ്റെ മോനിക്കും കൊടുത്ത് ഞാനും കഴിച്ചു. അപ്പോൾ ഇന്നലെ കല്ലുമ്മക്കായ് ഇക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കല്ലുമ്മക്കായ്. അങ്ങനെ പറഞ്ഞ് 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 കഴിഞ്ഞ ദിവസം വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം ഞാനെടുത്ത് ഫ്രിഡ്ജിൽ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ കരുതി സൺഡേയിൽ പൊരിച്ചെടുക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ കക്കാർച്ചി റോസ്റ്റ് ചെയ്യുന്ന കണക്ക് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി എല്ലാം പുരട്ടി വെച്ച് ഇന്നത്തേക്കുള്ള പരിപാടിയൊക്കെ ഇന്ന് സെറ്റാക്കാം എന്ന് വിചാരിച്ചപ്പോഴാണ് പെട്ടെന്നൊരു തീരുമാനം മാറിയത്. എന്നാ ഒന്നിന്ന് കറങ്ങിയിട്ട് വരാം, സൺഡേ അല്ലേ, എല്ലാ ദിവസത്തെ ഓട്ടപ്പാച്ചിലിനിടക്ക് ഒരു ദിവസം ഒരു ഫ്രീ മൈൻഡ് ആവാലോ എന്ന് വിചാരിച്ച് അങ്ങനെ പെട്ടെന്ന് തീരുമാനങ്ങളൊക്കെ മാറി മറിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പെരട്ടി വെച്ച കക്കായ എടുത്ത് ഫ്രിഡ്ജിലോട്ട് അങ്ങ് തട്ടി. നാളെ വന്നിട്ട് എടുക്കാം എന്നുള്ള തീരുമാനമായി. അതിനാണ് അദ്ദേഹം കിടന്ന് കറങ്ങുന്നത്, നമുക്ക് എവിടെയെങ്കിലും പോകാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ എല്ലാവരും കൂടെ. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീരുമാനമൊന്നുമില്ല. അപ്പോൾ ഈ പത്ത് ദിവസവും വെറുതെ ഇരുന്നതിന് ശേഷം ഇന്നത്തെ ദിവസം എഴുതാൻ വേണ്ടിയിട്ട് എൻ്റെ മോൻ പൊന്നാര മോൻ വണ്ടിയിലോട്ട് ബുക്കും സാധനമൊക്കെ വലിച്ചുകൊണ്ട് കയറിയിട്ടുണ്ട്. എന്തൊരു ഉത്തരവാദിത്വമാണെന്ന് പറഞ്ഞ് ഞാനങ്ങ് കളിയാക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ അല്ലേലും അങ്ങനെയാണല്ലോ, സ്കൂൾ തുറക്കുന്നതിൻ്റെ തലേന്നാണല്ലോ ഒരു ശുഷ്കാന്തി ഉണ്ടാകുന്നത്. അങ്ങനെ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഇവരെല്ലാവരും മിഠായിയൊക്കെ കഴിക്കുമ്പോഴത്തേക്കും ഞാനും എൻ്റെ മോനും ഡേറ്റ്സ് കുറച്ചെടുത്ത് ബാഗിലിട്ടേക്കും. അതാണ് ഞങ്ങൾ മാറി തിരിഞ്ഞും കഴിക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ഇന്ന് എന്തായാലും ഇന്ന് കുഴിമന്തി ആണ് കേട്ടോ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ വെറുംചോറും കക്ക ഫ്രൈയും ഒക്കെ ആയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴേക്കും അതിൻ്റെയൊക്കെ താളം തെറ്റിയത് നിമിഷ നേരം കൊണ്ടാണ്. അങ്ങനെ മന്തി വാങ്ങിച്ച് കുറച്ച് റൈസും സാലഡും. അപ്പം ഞങ്ങളെ കാണുമ്പോഴത്തേക്കും സാലഡ് കൂടുതൽ കിട്ടും കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ മയണൈസ് വേണ്ട, സാലഡ് മാത്രം മതി. രണ്ടും മൂന്നും പ്രാവശ്യം ചോദിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പുള്ളിക്കാരൻ സാലഡിൻ്റെ പ്ലേറ്റ് കാലിയാവുന്നതനുസരിച്ച് കൊണ്ടുതരും. അതിനുശേഷം ഓരോ ലെമൺ ജ്യൂസും കൂടി ഞങ്ങൾ സോൾട്ട് ഇട്ടു, അതുപോലെ തന്നെ അവർ ഷുഗർ ഇട്ടും കുടിക്കും. അങ്ങനെയാണ് നമ്മുടെ ഇപ്പോഴത്തെ യാത്ര. പിന്നെ നമ്മുടെ ഈ അവധിയൊക്കെ ആയതുകൊണ്ട് നല്ല ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുറച്ച് റൗണ്ടൊക്കെ അടിച്ച് കുറേ നേരം ബ്ലോക്കിലുമൊക്കെ കിടന്ന് അപ്പം ചെറിയവന്മാർക്കും ഒക്കെ ഒരു ഉല്ലാസമൊക്കെ ആകും. പാട്ടിട്ട് കുറേ ദൂരം യാത്ര ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മൈൻഡ് ഒന്ന് ഫ്രീ ആകുമ്പോഴത്തേക്കും ഭയങ്കര ഒരു ആശ്വാസമാണ്. അതിനുശേഷം പിന്നെ വന്ന് നമ്മുടെ ആലപ്പുഴയിൽ മുല്ലക്കര, അത് ഏറ്റവും അവസാനം മാത്രമേ നമ്മൾ പോകാറുള്ളൂ കേട്ടോ. എല്ലാ പരിപാടിയും പത്ത് ദിവസത്തെ ചിറപ്പ് മഹോത്സവം ആണെങ്കിലും അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പന്ത്രണ്ടാമത്തെ ദിവസമാണ്. വേറൊന്നുമല്ല, ഇവന്മാരെ പേടിച്ചിട്ടാണ് കണ്ടോ ആദ്യം തന്നെ കയറിയ ഉടനെ ഒരുത്തൻ ചെരുപ്പിന് വേണ്ടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാൾക്ക് എടുക്കുമ്പോഴത്തേക്കും അടുത്ത ആൾ, അങ്ങനെയാണ്. ഒരു സാധനത്തിന് ഒരേ കളറിൽ രണ്ടെണ്ണം വാങ്ങിക്കണമെന്നുള്ളതാണ് നമ്മുടെ നിയമം. അതിനുശേഷം ഞങ്ങൾ പതിയെ പതിയെ നടക്കാൻ തുടങ്ങി. അപ്പം രണ്ടുപേർക്കും ഓരോ സൈഡ് പോലെ ആണ് ഓരോ കളിസാധനം കാണുമ്പോഴത്തേക്കും. അങ്ങനെ നടന്ന് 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 ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കോണിൽ പോയി പിടിച്ച്. അപ്പം നമ്മൾ ഡയറ്റാണേലും മറ്റുള്ളവർ ആ പൊരിയും കരിയൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മൾ നമുക്കുള്ള ആരോഗ്യപരമായ കാര്യങ്ങൾ മാത്രം. ഞാൻ ഈ സാലഡും ഈ ഒരു കോണും, അത് നമ്മുടെ പ്രത്യേക ഒരു എന്തുവാ ഒരു പ്രത്യേക സ്വാദാണ് ആ ചൂട് സാലഡ് കഴിക്കാൻ. അപ്പം അതിൻ്റെ ബോൾ ഇതേ എൻ്റെ ഇക്ക എടുത്ത് കൈ വെച്ചിട്ടുണ്ട്. ബാക്കി സാലഡ് ഞങ്ങൾക്കും. അപ്പം ഞാനും മോനും സാലഡും കഴിച്ചു. അങ്ങനെ ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടെ വീണ്ടും ഒരു സെറ്റായിട്ട് നടക്കാൻ തുടങ്ങി. അപ്പം എല്ലാം കണ്ടു കണ്ട് പോകാൻ മാത്രമാണ് കേട്ടോ ഇഷ്ടം, ഒന്നും വാങ്ങിക്കൂല, അത് വേറൊരു പ്രത്യേകത. അങ്ങനെ വീണ്ടും പോയി കാർണിവലിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പം കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങിച്ചെന്നൊക്കെ കേട്ടിട്ടില്ലേ, ആ അവസ്ഥയാണ്. ഇതാ കിടന്ന് ആടുന്ന സാധനം കണ്ടപ്പോഴത്തേക്കും നാത്തൂൻ അങ്ങനെ ബഹളം വെച്ച് ബഹളം വെച്ച് കയറാമെന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കയറി. ഞാൻ നടുക്ക് പിടിച്ചെൻ്റെ മോനെ ഇരുത്തി.
മരണം എന്ത് പറയാ, നമ്മൾ ആ മേലോട്ട് പോകുന്ന സുഖം താഴോട്ട് വരുമ്പോഴത്തേക്കും അങ്ങ് പോകും. കയറുന്ന ആവേശം പിന്നെ കാണൂല. നല്ല തലക്ക് പരുവായിട്ട് വീണ്ടും ഇറങ്ങി വരും. എന്നാലും കയറാതിരിക്കുമോ? ഏയ്, ഇതൊക്കെ ഒരു ഉത്സവ സീസണല്ലേ. അങ്ങനെ എല്ലാത്തിലും ഓടി പിടിച്ച് കയറി. പിന്നെ മക്കളുടെയൊക്കെ സന്തോഷം, അവരുമെല്ലാം എല്ലാത്തിലും കയറി കളിച്ച് ഒരു ഒരു സന്തോഷം മാത്രം. പിന്നെ ലാസ്റ്റ് നമ്മൾ പോകുന്നത് നമ്മുടെ ഈ എറിഞ്ഞു പിടിച്ച സാധനങ്ങൾ നേരത്തില്ലേ, അവിടെ കറക്കിക്കുത്തിന്റെ പരിപാടിക്കാണ്. അങ്ങനെ അവിടെ മുന്നൂറ് രൂപ കൊടുത്ത് രണ്ട് ഡിഷ് വാഷും അതുപോലെ തന്നെ ഒരു സോപ്പും മാത്രം കിട്ടി. ആ ഒരു സന്തോഷം, ഒരു മനസ്സുഖമാണ് നമ്മുടെ ലാസ്റ്റ് എന്ന്. അതും കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും happy new year. Tata, bye, see you.